കടുത്തുരുത്തി സെന്റ് മേരീസ് ഫൊറോന താഴത്തുപള്ളിയിൽ തിരുക്കുടുംബത്തിന്റെ ദർശന തിരുനാളിനോടനുബന്ധിച്ച് ശനിയാഴ്ച രാത്രി നടന്ന പട്ടണ പ്രദക്ഷിണത്തിൽ നാടും നഗരവും ഭക്തിസാന്ദ്രമായി. ദീപാലങ്കൃതമായ പട്ടണത്തെ ഭക്തിസാഗരമാക്കി ദൈവമാതാവിന്റെ തിരുസ്വരൂപം വഹിച്ചുകൊണ്ട് നടന്ന പ്രദക്ഷിണം വിശ്വാസത്തിന്റെ നേർക്കാഴ്ചയായി. താഴത്തുപള്ളിയിൽ പ്രധാന തിരുനാളായി ആഘോഷിക്കുന്നത് തിരുക്കുടുംബത്തിന്റെ ദർശന തിരുനാളാണ്. ക്രൈസ്തവ ദേവാലയങ്ങളിൽ ഏറെ ചരിത്ര പാരമ്പര്യമാണ് താഴത്തുപള്ളിക്കുള്ളത്. തിരുനാളിന്റെ പ്രധാന ദിനമായ ശനിയാഴ്ച വൈകുന്നേരം നാലേ മുക്കാലിന് ആരംഭിച്ച തിരുനാൾ റാസയെ തുടർന്ന് പള്ളി അങ്കണത്തിൽ നിന്നും തിരുസ്വരൂപം വഹിച്ചുകൊണ്ട് പ്രദക്ഷിണം ആരംഭിച്ചു. കത്തിച്ചു പിടിച്ച മെഴുകുതിരികളുമായി പ്രദക്ഷിണം സെൻട്രൽ ജംഗ്ഷനിലെ കാവൽ മാലാഖയുടെ കപ്പേളയിലും തുടർന്ന് മാർക്കറ്റ് ജംഗ്ഷനിലെ ദൈവമാതാവിന്റെ ലൂർദ് കപ്പേളയിലും എത്തി. ഇടക്കര വളവിലെ പ്രത്യേകം തയ്യാറാക്കിയ പന്തലിലെത്തി പ്രാർത്ഥനകൾക്ക് ശേഷം പള്ളിയിൽ സമാപിച്ചു. പ്രധാന തിരുനാൾ ദിനമായ ഞായറാഴ്ച രാവിലെ ഏഴിനും ഒൻപത് മുക്കാലിനും വിശുദ്ധ കുർബാന, വൈകിട്ട് നാല് മുപ്പതിന് തിരുനാൾ കുർബാന, സന്ദേശം ഫാദർ ജോസ് തറപ്പേൽ, തുടർന്ന് പ്രസുദേന്തി വാഴ്ച എന്നിവ നടന്നു. വൈകിട്ട് നടന്ന തിരുനാൾ പ്രദക്ഷിണവും ഭക്തിസാന്ദ്രമായി.